Revenue additional chief secretary PH Kurian രേഖകൾ പരിശോധിച്ചു കഴിഞ്ഞ് പുറത്തേക്കിറങ്ങാൻ നിൽക്കുമ്പോഴാണ് യൂത്ത് ലീഗ് പ്രവർത്തകരുടെ അപ്രതീക്ഷിതമായ നീക്കമുണ്ടായത്. വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കണമെന്നായിരുന്നു പ്രധാന ആവശ്യം. ഇവരെ മാറ്റാൻ പോലീസ് ശ്രമിച്ചത് സംഘർഷത്തിന് കാരണമായി. ഉദ്യോഗസ്ഥരെ പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്ന നിലപാട് യൂത്ത് ലീഗ് എടുത്തതോടെ നാട്ടുകാരും യൂത്ത് ലീഗ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പോലീസ് യൂത്ത് ലീഗ് പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റുകയായിരുന്നു. ഉദ്യോഗസ്ഥർക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെന്നും താൽക്കാലിക നികുതി കൊടുക്കാൻ സംവിധാനം ഉണ്ടായിരുന്നില്ലെന്നും ഇതിൽ കൊയിലാണ്ടി തഹസിൽദാർക്കും തെറ്റുപറ്റിയിട്ടുണ്ടെന്നും PH Kurian പറഞ്ഞു.
ഇപ്പോൾ മരണപ്പെട്ട ആ വ്യക്തി ആ താൽക്കാലികം പോരാ, അയാൾക്ക് പെർമനൻ്റായിട്ട് അടച്ചു കൊടുക്കണം. ഇപ്പോൾ താൽക്കാലികമായിട്ട് അടയ്ക്കാനായിട്ടൊരു വകുപ്പ് നിയമത്തിലില്ല. അത് പെർമനൻ്റാക്കി കൊടുക്കാതിരുന്നതാണ്. അതുപോലെ സമാന സാഹചര്യത്തിൽ ബാക്കിയുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന കാര്യത്തിൽ അവർ കുറച്ച് ഡിലേ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തന്നെ ഒരു വീഴ്ചയായിട്ട് നമ്മൾ കാണണം. അതാണല്ലോ അവരുടെ പേരിൽ പിന്നെ ശിക്ഷാ നടപടികൾ ഉണ്ടാക്കി ചെയ്തത്. അത് ഇനിയിപ്പം പുള്ളി ആരൊക്കെയാണ്, ഇനി ആരെങ്കിലും റെസ്പോൺസിബിൾ ഉണ്ടോ എന്ന് നോക്കി കഴിയുമ്പോൾ അവരുടെ പേരിൽ നടപടി ഉണ്ടാവും.
ആത്മഹത്യ ചെയ്ത കർഷകൻ ജോയിയുടെ വീട് PH Kurian സന്ദർശിക്കും. കൊയിലാണ്ടി തഹസിൽദാരോട് മുഴുവൻ രേഖകളുമായി ചെമ്പനോട വില്ലേജ് ഓഫീസിലേക്കെത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. PH Kurian കർഷകരുടെ പരാതിയും സ്വീകരിക്കും. Mathrubhumi News, കോഴിക്കോട്.